ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ മുക്കത്ത് ശിവരാത്രിയാണ് കേട്ടോ.
നമ്മൾ അമ്പലത്തിനുള്ളിൽ എങ്ങനെയൊക്കെയോ എത്തി. ഭയങ്കര ബ്ലോക്കായിരുന്നു. വണ്ടി ബാക്കിലേക്ക് എടുത്ത് പാർക്കിന്റെ അപ്പുറം കൊണ്ടുപോയിട്ടു കേട്ടോ. എന്നിട്ട് അവിടുന്ന് സ്റ്റാൻഡിന്റെ ഒക്കെ ഒരുപാട് ബാക്കിലായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് നടന്നു. ഭയങ്കര തിരക്കാണ്. വരവ് വരുമ്പോഴാണ് കൂടുതൽ തിരക്കുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതു കേട്ടോ. അവർ കളിക്കുന്നതൊക്കെ അടുത്ത വരവ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമായി. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു വരണമെന്ന്. അപ്പോൾ ഇപ്പോൾ വരാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. കഴിഞ്ഞ കൊല്ലം വരണമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം പോകണമെന്ന് തന്നെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് നമുക്ക് ഈ പനിയും ചുമയും എല്ലാമായിരുന്നു. അപ്പം പോകാൻ പറ്റുമോ എന്ന് ഡൗട്ടുണ്ടായിരുന്നു. എന്തായാലും ആ സമയം കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നേരെ പോയി. നല്ല തിരക്കുണ്ടായിരുന്നു. മേളിൽ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് പോകണം. അതിന് ഇതൊന്ന് കണ്ടിട്ട് മേളിലേക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ശിവനൊക്കെ ദേ വരുന്നുണ്ട്. പിന്നെ ദേ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് എല്ലാ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് ജനങ്ങളാണ്. നമുക്ക് എങ്ങനെയൊക്കെയോ അവിടെയും ഇവിടെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ.
പെണ്ണേ പെണ്ണേ, നിൻ ചുണ്ടിൽ സ്നേഹത്തേനുണ്ടോ പെണ്ണേ?
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ പിന്നീട് വരാം. അതിന് ബൈ.